Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കാര സെന്റ് ആൽബന എൽ പി സ്കൂൾ വാർഷികാഘോഷവും അധ്യാപക രക്ഷാകർതൃ ദിനവും നടന്നു. E T Tyson master M L A ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു രാധാകൃഷ്ണൻ അധ്യക്ഷയായി. Kodungallur A E O P Moideenkutty വിശിഷ്ട സാന്നിധ്യമായിരുന്നു. ഫാദർ സിബിൻ കല്ലറയ്ക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. ഫാദർ ജോഷി കല്ലറയ്ക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കെ എ ഹസ്വൽ അവാർഡ് വിതരണവും നിഷ അജിതൻ എൻഡോമെന്റ് വിതരണവും നടത്തി. കണ്ണൻ സിദ്ധാർത്ഥ് കലാപരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. Mini George, P A Naseera, Kailasan, Shahina Jaleel, Steny Stephen, Mithu Jimal, Kavitha Sujeesh, T M Aradhya, Neethu T Sebastian, K V Saritha എന്നിവർ സംസാരിച്ചു.
കുട്ടികൾക്ക് ബാലപാഠം പകർന്നു പകർന്നു കൊടുത്തുകൊണ്ട് ഉന്നതങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി പ്രധാന പങ്ക് വഹിച്ച ഒരു സ്കൂളാണ് നമ്മുടെ സെന്റ് ആൽബന സ്കൂൾ. തീർച്ചയായിട്ടും നമ്മുടെ എടവിലങ്ങിനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് എൽ പി സ്കൂളുകളാണ് ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ എടവിലങ്ങിന്റെ പഞ്ചായത്തിന്റെ ഘടക സ്ഥാപനങ്ങളായി രണ്ട് എൽ പി സ്കൂളുകളും എടവിലങ്ങും അതുപോലെ തന്നെ ഫിഷറീസ് എൽ പി സ്കൂളും പ്രവർത്തിക്കുമ്പോൾ, അതോടൊപ്പം എടവിലങ്ങ് പഞ്ചായത്തിന്റെ ഭരണസമിതി, നേരത്തെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സൂചിപ്പിച്ചു, ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സ്കൂളാണ് സെന്റ് ആൽബന സ്കൂൾ. എടവിലങ്ങിലെ വിദ്യാഭ്യാസ രംഗത്ത് കൃത്യമായ പങ്ക്, നമ്മുടെ പങ്ക് വഹിക്കുന്നതിൽ ഭരണസമിതി പ്രത്യേകം ശ്രദ്ധ ചെലുത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. നമ്മൾ ഓരോ പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പിലാക്കുമ്പോൾ നമ്മുടെ സ്കൂളുകളുടെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിന് ഭരണസമിതി പ്രത്യേകം ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് പോകാറുണ്ട്.
അതിന്റെ ഭാഗമായി വിദ്യാലയത്തിന് സാർ സമ്മാനം എൻറോൾമെന്റുകൾ. മൂന്ന് B Ivania V, Shivanya K S, one A Standard three. Thank you, sir. അടുത്തതായി three A Arabic two Aaron Jojo. Standard four Malik.